അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽ ഫായിസീന ബിറിളല്ലാഹ്, അമ്മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാർ, പ്രിയപ്പെട്ട സ്നേഹിതന്മാർ, കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞ പുലർന്ന പ്രവചനങ്ങളും ഒഴുകിയ അമാനുഷിക സംഭവങ്ങളും എന്ന തലവാചകവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ തന്നെയാണ് ഇന്നും നമുക്ക് പറയാനുള്ളത്. ജിവാറുബിൻ ഔഫിൻ റളിയല്ലാഹു അൻഹു, അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹുവിൻ്റെ സംരക്ഷണം. കാന അബ്ദുറഹ്മാൻ ബിൻ കാന അബ്ദുറഹ്മാൻ ബിനു ഔഫിൻ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു ആയി ഖദ് കാതബ ഉമയ്യത്ത ബിനി ഉമയ്യത്ത ബിന ഖലഫിൻ കിതാബൻ, ഉമയ്യത്ത് ബിൻ ഖലഫുമായിട്ട് ഒരെഴുത്ത്, ഒരു കരാറ് എഴുതിയുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ബിയൻ യഹ്ഫള കുല്ലു മിൻഹുമ അൽ ആഖർ, അവരിൽ നിന്ന് ഓരോരുത്തരും അപരനെ സംരക്ഷിക്കൽ കൊണ്ടുള്ള കരാറ് എഴുതിയുണ്ടാക്കിയിരുന്നു. ഫി സാഗിയത്തിഹി, ഓരോരുത്തരുടെയും പ്രത്യേകക്കാരിൽ, അഥവാ ഓരോരുത്തരുടെയും കുടുംബ കുടുംബവും സമ്പത്തും, അതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അതിൽ ഓരോരുത്തരും അപരനെ സംരക്ഷിക്കണമെന്ന് ഒരു കരാറ് അവർ ഇരുവരും എഴുതി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഫലമ്മ കാന യോമു ബദർ, ബദറിൻ്റെ ദിവസമായപ്പോൾ മറ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു നടന്നുപോയി. വ മഅഹു അദ്റാഉ അദ്റാഉൻ ഖദ് ഇസ്തലബഹ, അദ്ദേഹത്തിനോടൊപ്പം അദ്ദേഹം പിടിച്ചെടുത്ത ചില അങ്കികൾ ഉണ്ടായിരുന്നു.
ബി ഉമയ്യത്ത വബ്നിഹി അലിബിൻ ഉമയ്യ, ഉമയ്യത്തിൻ്റെയും അവൻ്റെ മകൻ അലിബിൻ ഉമയ്യത്തിൻ്റെയും അരികെ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു ബദർ ദിവസം നടന്നു പോയപ്പോൾ ഫഖാല ലഹു ഉമയ്യ, ഉമയ്യത്ത് അബ്ദുറഹ്മാൻ ബിൻ ഔഫിനോട് ചോദിച്ചു, ഹല്ലക ഫിയ ഫഅന ഖൈറുൽ ലക മിൻ ഹാദിഹിൽ അദ്റാ, നിങ്ങൾക്ക് എന്നിൽ ഒരാവശ്യവും ഇല്ലേ? ഫഅന ഖൈറുൽ ലക മിൻ ഹാദിഹിൽ അദ്റാ, ഈ അങ്കി ഈ അങ്കികളേക്കാൾ ഞാൻ നിങ്ങൾക്ക് ഉത്തമനായിട്ടുള്ള വ്യക്തിയല്ലേ? നിങ്ങളെന്താണ് എൻ്റെ കാര്യം ശ്രദ്ധിക്കാത്തത് എന്ന് ഉമയ്യത്ത് അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹുവിനോട് ചോദിക്കുകയുണ്ടായി. അവർ തമ്മിൽ ഈ ഒരു കരാറ് എഴുതിയുണ്ടാക്കിയിട്ടുണ്ടല്ലോ. അങ്ങനെ ഫ തൊറഹ ഫ തൊറഹൽ അദ്റാ, അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹുവിനു അങ്കികളൊക്കെ ഉപേക്ഷിച്ചു. വാഹദ ബിയദി ഉമയ്യത്ത വയദി ഇബ്ന ഇബ്നിഹി, ഉമയ്യത്തിൻ്റെയും ഉമയ്യത്തിൻ്റെ മകൻ മകൻ്റെയും കൈ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹുവിന് പിടിച്ചു. ഫഖറജ ബിഹിമ ഇലാ ജബലിൻ, അങ്ങനെ അവരെയുമായിട്ട് അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹുവിനു ഒരു പർവ്വതത്തിലേക്ക് പോയി. ലി യുഹ്രിസഹുമ, അവരെ കാക്കാൻ വേണ്ടി, സംരക്ഷിക്കാൻ വേണ്ടി. വക്കാൻ അന്നാസു ഇൻദ ഇതിൻ നിയാമൻ, ജനങ്ങളൊക്കെ ആ സമയത്ത് ഉറക്കിലാണ്. ഫ അബ്സറ ബിലാലുൻ റളിയല്ലാഹു അൻ ഉമയ്യത്ത് ബിൻ ഖലഫ്, അപ്പോൾ ഉമയ്യത്ത് ബിൻ ഖലഫിനെ ബിലാൽ റളിയല്ലാഹു അൻഹു കാണുകയുണ്ടായി. വക്കാന ഹുവല്ലദി യുഅദ്ദിബു ബിലാലൻ ബി മക്ക, ഈ ഉമയ്യത്ത് ബിൻ ഖലഫ് മക്കയിൽ വെച്ച് ബിലാലിനെ പീഡിപ്പിച്ച വ്യക്തിയാണ്. അലാ തർക്കിൽ ഇസ്ലാമി, ഇസ്ലാമിനെ ഉപേക്ഷിക്കാൻ വേണ്ടി മക്കയിൽ വെച്ച് ബിലാലിനെ പീഡിപ്പിച്ച ആളാണ്. യുൽജിഉഹു ഫിർ റംളാ അലാ ലഹ്രിഹി, ഈ ഉമയ്യത്ത് ബിലാൽ മുഅദ്ദിൻ റളിയല്ലാഹു അൻഹുവിനെ മണലാരുണ്യത്തിൽ മലർത്തിക്കിടത്തുകയുണ്ടായി. സുമ്മ യഅ്മുറു ബിസ്സഖ്റത്തിൽ അലീമ, പിന്നെ വലിയ പാറ കൊണ്ടുവരാൻ കൽപ്പിച്ചു. അങ്ങനെ ഫതൂല അലാ സ്വദരിഹി, അത് ബിലാൽ മുഅദ്ദിൻ റളിയല്ലാഹു അൻഹുവിൻ്റെ നെഞ്ചിൽ വെക്കാനും കൽപ്പിച്ചു. സുമ്മ യഖൂൽ, പിന്നീട് തുടർന്ന് ഉമയ്യത്ത് പറയുകയുണ്ടായി, ലാ തസാലു ഹക്കദ, ഇത് തുടർന്നു കൊണ്ടായിരിക്കും. ഔ തുഫാരിഖ, ദീന മുഹമ്മദ്, നീ മുഹമ്മദിൻ്റെ മതം ഉപേക്ഷിക്കുന്നത് വരെ ഇത് തുടർന്നുകൊണ്ടേയിരിക്കുമെന്ന് ഉമയ്യത്ത് പറയുകയുണ്ടായി. ഫയഖൂലു ബിലാൽ, അപ്പോൾ ബിലാൽ റളിയല്ലാഹു അൻഹു പറഞ്ഞു പറയുകയുണ്ടായി, അഹദ് അഹദ്. അങ്ങനെയുള്ള വ്യക്തിയാണ് ഈ ഉമയ്യത്ത് ബിൻ ഖലഫ്. ഈ ഉമയ്യത്ത് ബിൻ ഖലഫിനെ ബിലാൽ റളിയല്ലാഹു അൻഹു കണ്ടു. ഈ അവസരം ബിലാൽ റളിയല്ലാഹു അൻഹു മുതലാക്കുന്ന വിഷയമാണ് ഇനി പറയുന്നത്. നജാഹു ബിലാലിൻ റളിയല്ലാഹു അൻഹു ബിസ്സഹർ, പ്രതികാരമെടുക്കൽ കൊണ്ട് ബിലാൽ റളിയല്ലാഹു അൻഹു വിജയിക്കൽ. ഫലമ്മാ റആ ബിലാലുൻ ഹാദൽ അദുവ, ഈ ശത്രുവിനെ ബിലാൽ റളിയല്ലാഹു അൻഹു കണ്ടപ്പോൾ നാദാ ബി അലാ സൗത്തി, ബിലാൽ റളിയല്ലാഹു അൻഹു അത്യുച്ചത്തിൽ വിളിച്ചു പറഞ്ഞു, യാ അൻസാർ അല്ലാഹ്, അള്ളാഹുവിൻ്റെ സഹായികളെ, ലാ നജൗത്ത ഇൻ നജാ, ലാ നജൗത്തു ഇൻ നജാ, അവൻ രക്ഷപ്പെട്ടാൽ എനിക്ക് രക്ഷയില്ല. ഫദനാ മിൻഹു ബി ഫരീഖിൻ മിനൽ അൻസാർ, അപ്പോൾ അൻസാറുകളിൽ നിന്നുള്ള ഒരു വിഭാഗം അദ്ദേഹത്തിൻ്റെ അടുത്തെത്തി. ഫതറക്കലഹും Abdurrahman bin Auf, Abdurrahman bin Auf അവർക്ക് ഉപേക്ഷിച്ചു കൊടുത്തു, വിട്ടുകൊടുത്തു. ഇബ്നഹു അലിയൻ, ഉമയ്യത്ത് ബിൻ ഖലഫിൻ്റെ മകൻ അലിയ അലീനെ വിട്ടുകൊടുത്തു. ലിയുശ്ഗിലഹും ബിഹി, ആ അലി അലി മുഖേന അവരെ അശ്രദ്ധയിലാക്കി തീർക്കാൻ വേണ്ടി. അൻ അബീഹി ഉമയ്യ, അലിയിൻ്റെ പിതാവ് ഉമയ്യത്തിൽ നിന്നും അവരെ ജോലിയിലാക്കാൻ, അശ്രദ്ധയിലാക്കാൻ വേണ്ടി ഉമയ്യത്തിൻ്റെ മകൻ അലിനെ ആ ഒത്തുകൂടിയ ആളുകൾക്ക് വിട്ടുകൊടുത്തു. വലാക്കിന്നഹും ഖസദു ഉമയ്യ ബാദമാ ഖത്തലു ഇബ്ന, പക്ഷേ അവർ ഉമയ്യത്തിൻ്റെ മകനെ കൊലപ്പെടുത്തിയതിന് ശേഷം ഉമയ്യനെ അവർ ലക്ഷ്യമാക്കി. ഫഖാല അബ്ദുറഹ്മാൻ ബിൻ ഔഫ് ലി ഉമയ്യ, അപ്പോൾ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് ഉമയ്യനോട് പറഞ്ഞു, കാരണം അവർ തമ്മിലാണല്ലോ കരാറുള്ളത്. അതുകൊണ്ട് തന്നെ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് ഉമയ്യനോട് പറഞ്ഞു, അബരിഖ്, നീ മുട്ടുകുത്തി നിൽക്കൂ. അങ്ങനെ ഫലമ്മ ബറഖ ഉമയ്യ, ഉമയ്യ മുട്ടുകുത്തി നിന്നപ്പോൾ അൽഖാ നഫ്സഹു അലൈഹി, അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു ഉമയ്യത്തിൻ്റെ മേലിൽ ഉമയ്യത്തിനെ ഉമയ്യത്തിൻ്റെ മേലിൽ കിടന്നു. ലിയംനഅഹു, ഉമയ്യത്തിനെ സംരക്ഷിക്കാൻ വേണ്ടി മുകളിലിങ്ങനെ പൊതിഞ്ഞു നിന്നു. ഫതജല്ലലൂഹു ബിസുയൂഫ്, അപ്പോൾ ഇവർ ഉമയ്യത്തിനെ വാളുകൊണ്ട് പൊതിഞ്ഞു. മിൻ തഹ്തി അബ്ദുറഹ്മാൻ, അബ്ദുറഹ്മാൻ്റെ തഹത്തിലൂടെയായിട്ട് വാളുകൊണ്ട് അവർ ഉമയ്യത്തിനെ പൊതിഞ്ഞു. ഹത്താ ഖത്തലൂഹു, അങ്ങനെ അവർ ഉമയ്യത്തിനെ കൊന്നുകളഞ്ഞു. ഫഅസാബ സൈഫു ബഅദിഹിം, അപ്പോൾ ചിലരുടെ വാള് എത്തി രിജില അബ്ദുറഹ്മാൻ, അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹുവിൻ്റെ കാലിലെത്തി. വക്കാന യറാ അസ്ഹാബുഹു ഹാദൽ അസർ ദാലിക്കൽ അസർ, ഈ അടയാളം അബ്ദുറഹ്മാൻ ബിൻ ഔഫിൻ്റെ അനുയായികൾ കാണാറുണ്ടായിരുന്നു. ഫി ലഹരി ഖദമിഹി, അദ്ദേഹത്തിൻ്റെ കാൽപാദത്തിൻ്റെ പുറത്തായിട്ട് കാണാറുണ്ടായിരുന്നു. ഏതായാലും നജഹ ബിലാലുൻ, ബിലാൽ റളിയല്ലാഹുവിന് വിജയിക്കുകയുണ്ടായി. ഫി ഇദ്റാഖ് സൈരിഹി, അദ്ദേഹത്തിൻ്റെ പ്രതികാരം വീട്ടുന്ന വിഷയത്തിൽ ബിലാൽ റളിയല്ലാഹുവിന് വിജയിച്ചു. വശഹിദത്ത് ബദർ ലി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ബദർ അത് സാക്ഷ്യം വഹിച്ചു. ലി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബിതങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചു. ബിസിദ്ഖി ഖബരിഹി, നബിതങ്ങളുടെ പ്രവചനം സത്യമാകൽ കൊണ്ട് സാക്ഷ്യം വഹിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നേരത്തെ പ്രവ പ്രവചനം നടത്തിയതാണ് അവർ ഉമയ്യത്തിനെ കൊല്ലും എന്ന കാര്യം. ആ പ്രവചനം പുലർന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.